Thiruvananthapuram നെടുമങ്ങാട് മുള്ളുവേങ്ങമൂട് പെട്രോൾ പമ്പിന് സമീപം ഇന്നലെ രാത്രിയുണ്ടായ അപകടത്തിൽ 5 പേർക്ക് പരിക്ക്. ഒരാളുടെ നില ഗുരുതരം. ഓട്ടോറിക്ഷയ്ക്ക് പിന്നിൽ ബൈക്കിടിച്ചാണ് അപകടമുണ്ടായത്. ഗുരുതര പരിക്കേറ്റ ബൈക്ക് യാത്രികനെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഹാൻസ് ജോൺ ഉണ്ട് വിശദാംശങ്ങളുമായി. ഹാൻസ്, ഈ ബൈക്ക് വന്ന് ഓട്ടോറിക്ഷയുടെ പുറകിൽ ഇടിക്കുകയായിരുന്നു എന്ന് മനസ്സിലാവുന്നുണ്ട്. ഈ ബൈക്കിന്റെ നിയന്ത്രണം തെറ്റിയതോ മറ്റോ ആണോ? അതോടൊപ്പം തന്നെ ഈ ആശുപത്രിയിൽ ചികിത്സയിലുള്ളവരുടെ നില എങ്ങനെയാണ്?
ആതിര, ഇന്നലെ രാത്രി 9:30 ആയിരുന്നു ഇത്തരത്തിലൊരു അപകടം ഉണ്ടാവുന്നത്. ഈ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ഇതിൻ പ്രകാരം ഇപ്പോൾ അമിത വേഗതയിലാണെന്ന് തോന്നുന്നു ബൈക്ക് വരുന്നത് കാണാം. പക്ഷേ പോലീസിന്റെ നിഗമനത്തിൽ പോലീസ് നൽകുന്ന വിവരമനുസരിച്ച് പെട്ടെന്ന് ഓട്ടോറിക്ഷ സ്പീഡ് കുറച്ചതാണ് അപകട കാരണമെന്നാണ് പോലീസ് നമുക്ക് നൽകുന്ന വിവരം. എന്തായാലും ഇതിൽ ഓട്ടോറിക്ഷയിൽ 3 യാത്രികരും ബൈക്കിൽ 2 പേരുമാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 4 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഒരാളുടെ നിലയാണ് ഇപ്പോൾ ഗുരുതരമായി തുടരുന്നത്. ഇയാൾ ബൈക്ക് യാത്രികൻ, ബൈക്ക് ഓടിച്ചിരുന്ന വ്യക്തിയുടെ പരിക്കാണ് ഇപ്പോൾ ഗുരുതരം. ഇയാൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ICUവിലാണ്. മറ്റ് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഇദ്ദേഹം ആരാണെന്നോ ഇദ്ദേഹത്തിന്റെ മറ്റു വ്യക്തി വിവരങ്ങളോ ലഭ്യമായിട്ടില്ല. പക്ഷേ ബാക്കി 3 പേരുടെ പരിക്ക് ഗുരുതരമല്ല. ഇവർ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എന്തായാലും വല്യമല പോലീസ് നിലവിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വ്യക്തതയ്ക്ക് ആതിര.
ശരി, ഹാൻസ് ജോൺ ആണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.